അതെ, ഒരു സംശയം. ഞാൻ ഈ വീട്ടിലെ ആരാ?
അതെന്ത് സംശയമാണെന്ന് എനിക്ക് മനസ്സിലായില്ല. നിനക്ക് ഇതുവരെ അറിയില്ലേ നീ ഈ വീട്ടിലെ ആരാണെന്ന്?
അല്ല, നിങ്ങൾ പറ. കേൾക്കാനുള്ള ആഗ്രഹം കൊണ്ടാണെന്ന് കരുതിയാ മതി.
ഞങ്ങളുടെ എല്ലാം ഒരൊറ്റ മോൻ, അതിലെന്താ ഇപ്പൊ ഒരു സംശയം?
ആണല്ലോ അല്ലേ?
ആ,
എന്നാ പറ, ഈ വീട്ടിൽ വിളിച്ചു കയറ്റി നിങ്ങൾ സൽക്കരിക്കാറുള്ള ആ പെൺകുട്ടി ആരാ? ഇങ്ങനെ ഞെട്ടിത്തുറിച്ച് നോക്കണ്ട. ഞാൻ അറിയാതെ നിങ്ങൾ ഈ വീട്ടിൽ വിളിച്ചു വരുത്തി സൽക്കരിക്കാറുള്ള ആ പെൺകുട്ടി ആരാണെന്നാ ചോദിച്ചത്.
ഏത് പെൺകുട്ടി? നന്ദയാണോ ഉദ്ദേശിച്ചേ? അത് നിന്നെ വേണ്ടെന്ന് വെച്ച നിന്റെ ഭാര്യയല്ലേ? അവളെ ഇപ്പൊ ഇവിടെ ആരും സൽക്കരിക്കാറില്ല. വന്ന് കയറിയാ ഇറക്കി വിടുകയാ ചെയ്യുന്നേ.
ആ കാര്യത്തിലെ എനിക്ക് ഒരു സംശയവുമില്ല.
ആ,
ഞാൻ ചോദിച്ചത് നിങ്ങൾ സൽക്കരിക്കാറുള്ള ആ പെൺകുട്ടിയെക്കുറിച്ചാ.
അതെനിക്കറിയില്ല. ഞാനുള്ളപ്പോ ഒരു സൽക്കാരം ഇവിടെ നടന്നിട്ടില്ല.
ദേ ചൗധരിയമ്മേ, കള്ളം പറയരുത്. എനിക്ക് തീർച്ചയുള്ള കാര്യങ്ങളെ.
മതി, എനിക്കറിയാവുന്ന കാര്യങ്ങളെ എനിക്ക് പറയാൻ പറ്റും. ഞാൻ ഈ വീട്, അത് വിട്ടാൽ ആശ്രമം, അങ്ങനെ കഴിയുന്നൊരു സ്ത്രീയാ. നിനക്കങ്ങനെ വല്ല സംശയം ഉണ്ടെങ്കിൽ എന്നോടല്ല, നിന്റെ അമ്മയോടാ ചോദിക്കേണ്ടത്. എന്നെ വെറുതെ ബുദ്ധിമുട്ടിക്കരുത്.
ചൗധരിയമ്മയൊന്ന് നിൽക്കണം. നിങ്ങളൊന്നും മുഖം തരാതെ അങ്ങനെ രക്ഷപ്പെടാമെന്ന് കരുതണ്ട. എല്ലാം അറിഞ്ഞിട്ട് തന്നെ അജയൻ ഇന്നിവിടെ നിൽക്കുന്നത്. ഒന്നുകിൽ നിങ്ങൾ, അല്ലെങ്കിൽ അവർ രണ്ടാളും. ആരായാലും ഇന്നെനിക്ക് ചില ഉത്തരങ്ങൾ കിട്ടിയേ പറ്റൂ. ഏത് പെണ്ണിനെയാണ് നിങ്ങളിവിടെ കയറ്റിയിറക്കി സൽക്കരിക്കുന്നതെന്നും ഏത് പെണ്ണിനെയാണ് നിങ്ങൾ ഡോക്ടർ മായാവതിയുടെ ക്ലിനിക്കിൽ കയറ്റിയിറക്കുന്നതെന്നും എനിക്കറിയണം. ആ കുട്ടിക്ക് നിങ്ങളുമായിട്ടുള്ള ബന്ധം എന്താണെന്ന് എനിക്കറിയണം. ഇല്ലെങ്കിൽ ഇന്ന് എല്ലാ കാര്യത്തിനും ഈ വീട്ടിലൊരു തീർപ്പുണ്ടാവും. അജയ് ഘോഷിന്റെ തനി സ്വരൂപം ഇന്ന് നിങ്ങൾ എല്ലാവരും അറിയുമെന്നർത്ഥം.